അയ്യപ്പൻകോവിൽ ചെന്നിനായ്ക്കൻകുടിയിൽ സാമൂഹ്യവിരുദ്ധരുടെയും മദ്യപ സംഘങ്ങളുടെയും ശല്യം വർദ്ധിക്കുന്നതായി പരാതി. ചെന്നിനായ്ക്കൻകുടി വെയിറ്റിംഗ് ഷെഡിനോട് ചേർന്ന ഭാഗത്താണ് മദ്യപ സംഘങ്ങൾ തമ്പടിക്കുന്നത്.
അയ്യപ്പൻകോവിൽ 6 ഏക്കർ ചെന്നിനായ്ക്കൻകുടി ഭാഗത്താണ് മദ്യപ സംഘങ്ങളുടെയും സാമൂഹ്യവിരുദ്ധരുടെയും ശല്യം രൂക്ഷമായിരിക്കുന്നത്. ചെന്നിനായ്ക്കൻകുടി അമ്പലത്തിന് സമീപമുള്ള വെയിറ്റിംഗ് ഷെഡിലാണ് മദ്യപ സംഘങ്ങൾ തമ്പടിക്കുന്നത്. മദ്യപിച്ച ശേഷം കുപ്പിയും മറ്റ് ഭക്ഷണ അവശിഷ്ടങ്ങളും വെയിറ്റിംഗ് ഷെഡിലും സമീപ പ്രദേശങ്ങളിലുമായി ഉപേക്ഷിക്കുകയും മേഖലയിൽ ആക്രമണങ്ങൾ നടക്കുന്നത് പതിവായിരിക്കുകയാണെന്നും പ്രദേശവാസികൾ പറയുന്നു.
വന്നിരുന്ന് രാത്രികാലങ്ങളിൽ ഒത്തിരി ആൾക്കാർ മദ്യപിക്കുന്നുണ്ട്. അവർ ഈ വേസ്റ്റ് മുഴുവൻ ഞങ്ങളുടെ പറമ്പിലോട്ടാണ് ഇടുന്നത്. കുപ്പിയും ചില്ലുകുപ്പിയും പ്ലാസ്റ്റിക് കുപ്പിയും എല്ലാം ഇടുന്നുണ്ട്. ഞങ്ങൾ ഇടയ്ക്കെല്ലാം പെറുക്കി കളഞ്ഞു. പക്ഷെ അവർ എല്ലാം ഇന്നലെ രാത്രിയിലും ഉണ്ടെന്ന്. ഞങ്ങൾ ഇന്നലെ രാവിലെ വന്നപ്പോൾ ഈ വേസ്റ്റ് ഇവിടെ വെയിറ്റിംഗ് ഷെഡിലെല്ലാം അച്ചാറിന്റെ കുപ്പിയും ഇത് എന്നാ മദ്യക്കുപ്പിയും എല്ലാം ഇരിപ്പുണ്ടായിരുന്നു. എവിടുന്ന് വരുന്ന ആൾക്കാരാണെന്ന് അറിയത്തില്ല. ചില ദിവസങ്ങളിൽ രാത്രി 10, 11, 12 മണിയൊക്കെ ആകുമ്പോഴത്തെ ഭയങ്കര ബഹളം കേൾക്കാം. ഭയങ്കര ഒച്ചയും ബഹളവും തെറിയൊക്കെ കേൾക്കാം. അന്നേരം അതുകൊണ്ട് അടിയന്തരമായിട്ട് ഇതിന് ഒരു നടപടി ഉണ്ടാകണം. അതുപോലെ ഇവിടെ ഒരു എന്നാ വഴിവിളക്കുണ്ടെങ്കിൽ കൂടുതലും എനിക്ക് തോന്നുന്നത് ആൾക്കാർ വന്നിരിക്കുകയല്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഇവിടെ ഒരു വഴിവിളക്കും കൂടെ സ്ഥാപിക്കുവാണെങ്കിൽ അതും ഒരു ഉപകാരമായിരുന്നു.
രാത്രി 10 മണി കഴിഞ്ഞാൽ ഈ പ്രദേശത്തുകൂടി സ്ത്രീകൾക്കും കുട്ടികൾക്കും ഉൾപ്പെടെ കടന്നുപോകാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. പോലീസും എക്സൈസും അടിയന്തരമായി വിഷയത്തിൽ ഇടപെടണമെന്നും രാത്രികാല പെട്രോളിംഗ് ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും ഗ്രാമപഞ്ചായത്ത് അംഗം നിഷാമോൾ ബിനോജ് ആവശ്യപ്പെട്ടു.
അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിൽ 12-ാം വാർഡ് ചെന്നിനായ്ക്കൻകുടി, ഇത് ആദിവാസി കോളനിയാണ്. ഇവിടെ ഈ വെയിറ്റിംഗ് ഷെഡിലെ 10 മണിക്ക് ശേഷം സാമൂഹ്യ വിരുദ്ധരുടെ ഇടത്താവളമായിട്ട് മാറിയിരിക്കുകയാണ്. രാത്രികാലങ്ങളിൽ ദൂരസ്ഥലങ്ങളിൽ നിന്നൊക്കെ ബൈക്കിനാണ് വരുന്നത്. പല രീതിയിലുള്ള ബൈക്കുകളും ആൾബഹളവും ഒക്കെയാണ്. ഇവിടെ പ്രദേശവാസികൾക്ക് രാത്രികാലങ്ങളിൽ ഈ വഴിയെ സഞ്ചരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് നിലവിലുള്ളത്. അടിയന്തരമായിട്ട് എക്സൈസ് ഡിപ്പാർട്ട്മെന്റിനും പോലീസ് ഡിപ്പാർട്ട്മെന്റിനും അറിയിച്ചിട്ടുണ്ട്. വേണ്ട നടപടികൾ സ്വീകരിക്കുകയും അതോടൊപ്പം തന്നെ നൈറ്റ് പെട്രോളിംഗ് ശക്തമാക്കുന്നതാണ് ഈ പ്രദേശത്ത്.
സ്കൂൾ തുറക്കാൻ ഏതാനും ദിവസങ്ങൾ ബാക്കി നിൽക്കെ ഇത്തരത്തിലുള്ള സാമൂഹ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ ശക്തമായ നടപടി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ സ്വീകരിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.